വിജയശ്രീയും കുഞ്ചാക്കോവും തമ്മിലുള്ള കഥയ്ക്ക് പല പല അർത്ഥങ്ങളുണ്ട്. കുഞ്ചാക്കോ കാരണമാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തതെന്ന് പറയപ്പെടുന്നു. കുഞ്ചാക്കോ അത് നിരസിച്ചിട്ടുമില്ല, വിജയശ്രീ അങ്ങനെ എഴുതി വച്ചിട്ടുമില്ല. എന്തായാലും പൊന്നാപുരം കോട്ട എന്ന സിനിമയിൽ എന്ന കുഞ്ചാക്കോയുടെ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തത്. പൊന്നാപുരം കോട്ടയിലെ ഒരു കുളിസീനിൽ വിജയശ്രീ അടിവസ്ത്രങ്ങൾ ധരിക്കാതെ മുലക്കച്ച കെട്ടി അഭിനയിച്ചു. അവിടെ വീശിയടിച്ച കാറ്റും വെള്ളച്ചാട്ടവും വിജയശ്രീയുടെ നേരിയ വസ്ത്രം അടിച്ചെടുത്തു കൊണ്ടുപോയി. സമ്പൂർണ്ണ നഗ്നയായി ഷൂട്ടിംഗ് സെറ്റിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നു വിജയശ്രീക്ക്. അതാണ് വിജയശ്രീയുടെ ആത്മഹത്യക്ക് കാരണം. ആ രംഗം തിയേറ്ററിൽ എത്തിക്കരുതെന്ന് വിജയശ്രീ പറഞ്ഞിരുന്നു. പക്ഷേ കുഞ്ചാക്കോ ആ വാക്ക് പാലിച്ചില്ല. എത്തിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും കുഞ്ചാക്കോ ആ വാക്ക് പാലിച്ചില്ല. വിജയശ്രീയുടെ പരിപൂർണ നഗ്നരംഗം തിയേറ്ററുകളിൽ എത്തി. സിനിമ കാണാൻ പ്രേക്ഷകർ ഇടിച്ചു കയറി. താരതമ്യേന നിലവാരം കുറഞ്ഞ ചിത്രമായ പൊന്നാപുരം കോട്ട വലിയ ഹിറ്റായി മാറി. അതിനുശേഷം വിജയശ്രീയുടെ കാമുകൻ അസീം ഭായി വിജയശ്രീയോട് കലഹിച്ചുവെന്നും വീട്ടുകാർ അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെ വിജയശ്രീയെ ഒറ്റപ്പെടുത്തിയെന്നും അത് കാരണമാണ് അവർ ആത്മഹത്യ ചെയ്തതെന്നും ഒക്കെ പറയപ്പെടുന്നു. വിജയശ്രീയെ പറ്റി ഒരുപാട് കഥകളുണ്ട്. വിജയശ്രീ കുഞ്ചാക്കോ മുതലാളിയെയും പറ്റി. അതിലൊരു കഥ വിജയശ്രീയുടെ ആർത്തവവുമായി ബന്ധപ്പെട്ട കഥയാണ്. പൊന്നാപുരം കോട്ടയുടെ സെറ്റിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കഥ സിനിമാ കേരളയോട് പറഞ്ഞത് അക്കാലത്തെ കുഞ്ചാക്കോയുടെ എല്ലാമെല്ലാമായ വേണുജിയാണ്. വേണുജി അന്ന് ക്യാമറാമാനായിരുന്നു, സ്ക്രിപ്റ്റ് റൈറ്ററായിരുന്നു, എല്ലാമെല്ലാമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ വേണുജിയും കുഞ്ചാക്കോയും മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നു. കുഞ്ചാക്കോയ്ക്ക് വേണ്ടി അന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തത് സ്റ്റാൻലി ജോസായിരുന്നു. എന്തായാലും വേണുജി പറഞ്ഞ ഒരു കഥ, ഒരു ദിവസം വിജയശ്രീ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. എല്ലാവരും ഈ നടിമാരെ കൊണ്ടുവരാനുള്ള പ്രത്യേക വാനുണ്ടല്ലോ, ഷൂട്ടിംഗ് വാൻ. അതിൽ നിന്ന് വിജയശ്രീ ഇറങ്ങുമ്പോൾ വിജയശ്രീയുടെ പിൻഭാഗത്ത് രക്തം. എല്ലാവരും അന്തം വിട്ടു. തൻ്റെ പിൻഭാഗത്ത് രക്തം വന്നത് വിജയശ്രീ അറിഞ്ഞതുമില്ല. വിജയശ്രീ നടന്നു നീങ്ങി യാതൊരു പ്രശ്നവുമില്ലാതെ. പക്ഷേ സ്റ്റാൻലി ജോസ് അത് കണ്ടുപിടിച്ചു.
അദ്ദേഹം സ്ത്രീകളോട് സംസാരിക്കാത്ത വ്യക്തിയാണ്. വേണുജി സ്ത്രീകളോട് സംസാരിക്കുന്ന വ്യക്തി. എന്തായാലും വേണുജി വിജയശ്രീയുടെ അടുത്ത് നിന്ന് പറഞ്ഞു അത്രേ, ഇങ്ങനെ ബ്ലഡുണ്ട്, ആർത്തവമാണെന്ന് തോന്നുന്നു. അപ്പോഴാണ് വിജയശ്രീ അത് ശ്രദ്ധിക്കുന്നത്. ഇത് കുഞ്ചാക്കോ അറിഞ്ഞിരുന്നെങ്കിൽ വലിയ പ്രശ്നമായി മാറും. ക്ഷിപ്രകോപിയാണ് കുഞ്ചാക്കോ. ആർത്തവമുള്ള സ്ത്രീകളെ സെറ്റിൽ പോലും കയറ്റില്ല കുഞ്ചാക്കോ. അത്ര പിടിവാശിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. ആർത്തവമുള്ള സ്ത്രീകൾ പാഡ് വെച്ച് മാത്രമേ സെറ്റിൽ വരാവൂ. അതൊക്കെ കുഞ്ചാക്കോയുടെ പിടിവാശിയാണ്. പക്ഷേ വേണുജി പറഞ്ഞപ്പോൾ വിജയശ്രീ അത് ശ്രദ്ധിച്ചു. പിന്നീടാണ് വിജയശ്രീ പറഞ്ഞത്, ഈ അവരുടെ തുടകൾ തടിച്ച തുടകളാണ് വിജയശ്രീക്ക്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ ഇത്രയും തടിച്ച തുടകളുള്ള വേറൊരു നടി ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഈ തടിച്ച തുടകൾ തങ്ങളിൽ ഉരുമും, നടക്കുമ്പോൾ അത് ഉരസും. അതുരസി വന്ന രക്തമാണ് ആർത്തവ രക്തമായി സ്റ്റാൻലി ജോസ് വേണുജിയും ഒക്കെ തെറ്റിദ്ധരിച്ചത്. എന്തായാലും വസ്ത്രം മാറി വിജയശ്രീ പൊന്നാപുരം കോട്ടയുടെ ഷൂട്ടിങ്ങിലേക്ക് പോയി. ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ വേണുജിയുടെ പക്കലുണ്ട്. അദ്ദേഹം ഒരു കാലത്ത് മലയാള സിനിമയിൽ എല്ലാമെല്ലാമായിരുന്നു. കുഞ്ചാക്കോയുടെയും പ്രേം നസീറിൻ്റെയും TK ബാലചന്ദ്രൻ്റെയും ഒക്കെ സുഹൃത്ത്. കഥകൾ പറയാൻ ഒരുപാടുണ്ട് അദ്ദേഹത്തിന്. കഥകൾ അദ്ദേഹത്തിൻ്റെ കഥയിലെ ഒരു ശേഖരമാണ് ഞാനിവിടെ അനാവരണം ചെയ്തത്.